എനിക്ക് എട്ടരയ്ക്കാണ് Flight. നമ്മൾ നേരത്തെ പോവാണ് കേട്ടോ. റാപ്പിഡോ ബുക്ക് ചെയ്യാൻ നോക്കാം. കിട്ടി. രാത്രി രണ്ടരയ്ക്കും ഒരു റാപ്പിഡോ കിട്ടി. Arriving in two minutes. പതുക്കെ ബാഗൊക്കെ എടുത്ത് താഴോട്ട് ഇറങ്ങാം. താഴെ പോയി പോസ്റ്റ് ആവാം.
രാത്രിയായാലും നമുക്ക് കമ്പനി ഉണ്ട് കണ്ടോ. ഇപ്പൊ രാത്രി സമയം നോക്കിക്കേ, രണ്ട് ഇരുപത്തൊമ്പതാ. അമ്മാരിപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് ഉറങ്ങാതെ. ടാ ടുട്ടുമുട്ടു. മറ്റേ പുള്ളിക്കാരൻ വിളിച്ചു, റാപ്പിഡോ ഇപ്പോൾ വരും. ആരും ഉറങ്ങിയിട്ടില്ല, എല്ലാവരും ഉണർന്നിരിക്കുക. അവിടെ ഗില്ലിയിലെ പാട്ട് കേൾക്കാം എനിക്ക്. അതാണ് നമ്മുടെ റാപ്പിഡോ വരുന്നുണ്ട്, ഇവിടെ പടയുന്ന വരുന്നുണ്ട്. വേണ്ട പുള്ളിക്കാരൻ തന്നെയാണ്.
ലോകത്ത് എവിടെ ചെന്നാലും ഒരു മലയാളി കാണും എന്നാണ് പറയുക. ബാംഗ്ലൂർ ഫുള്ള് മലയാളീസാണ്. പക്ഷേ എൻ്റെ റാപ്പിഡോ പയ്യൻ മലയാളി ആയിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. ഈ ബൈക്ക് ടാക്സി ഒക്കെ സർക്കാർ പെർമിറ്റ് ചെയ്യണം. ഇതിപ്പോ ഓട്ടോ വിളിക്കുകയാണെങ്കിൽ നല്ലൊരു പൈസയാവും. ബൈക്ക് ടാക്സി വലിയ പൈസ ഒന്നും ആവില്ല. അമ്പത് രൂപ എങ്ങാണ്ടാണ് എനിക്ക് ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് വരെയുള്ള ചാർജ്. അതിപ്പോ ക്യാബ് അല്ലെങ്കിൽ ഓട്ടോ ഒക്കെ ആണെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും. അതും കൂടെ ഉണ്ട് കേട്ടോ ബൈക്ക് ടാക്സി എടുക്കാനുള്ളൊരു കാരണം. നാട്ടിലെ പോലെ അല്ല കേട്ടോ, ഇവിടെ രണ്ടരയ്ക്കും സ്ട്രീറ്റ് ലൈറ്റും ഫുള്ള് വെട്ടവും വെളിച്ചവും എല്ലാം ഉണ്ട്. ഒരു രണ്ടരയാണെന്നുള്ള ഫീലൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയില്ല. നമ്മൾ സാധാരണ എല്ലാവരും അല്ലെങ്കിൽ മിക്കവരും ക്യാബിലാണ് പോവുക. അപ്പൊ ഇങ്ങനെ Airport ബസ് ഉണ്ടെന്ന് അറിയാം. എന്നാ പിന്നെ ഈ വട്ടം ബസ്സിൽ പോയി നോക്കാമെന്ന് വെച്ചു. അപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട്, അല്ലെങ്കിൽ ബസ് എവിടെ നിർത്തും, എവിടെ ചെന്ന് കയറണം എന്നൊക്കെ. ടിക്കറ്റ് മുമ്പേ നമ്മൾ ബുക്ക് ചെയ്യണോ, പ്രീ ബുക്ക് ചെയ്യണോ, അങ്ങനത്തെ കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ രാത്രി ആ ജോലി കഴിഞ്ഞ് വന്നപ്പോ ഞാൻ ഇവിടുത്തെ ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റോപ്പിൽ പോയി തിരക്കി. അപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു കണ്ടക്ടറാണ്, ആക്ച്വലി ഒരു ബസ്സിന്റെ കണ്ടക്ടറാ. പുള്ളിക്കാരൻ വന്ന് എൻ്റെ അടുത്ത് എനിക്കറിയാവുന്ന കന്നഡയിലാണ് ഞാൻ പുള്ളിയോട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ പുള്ളിക്ക് എന്തായാലും മനസ്സിലായി ഞാൻ ഇവിടുത്തുകാരനല്ല. പക്ഷെ പുള്ളി അടിപൊളിയായിട്ട് നല്ല ഡീസൻ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നു. ദേ ഇവിടെ വരണം, ഇവിടെ നിന്നാ മതി, ബസ് വരും, പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ബസ് വരും, ഇവിടെ വന്നിരുന്നാൽ മതി, സേഫാണ്, കുഴപ്പമൊന്നുമില്ല, ഇവിടെ ആളുണ്ടെങ്കിൽ അവർ വന്ന് വിളിച്ചു കൊണ്ടുപോയിക്കോളും. പുള്ളി കൃത്യമായി എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്തു. മുന്നൂറ്റി നാൽപ്പത് രൂപയായി. ഞാൻ ഫസ്റ്റ് സ്റ്റോപ്പിൽ നിന്നാ ബസ് കയറിയത്. ബസ്സിൽ അങ്ങനെ അധികം ആൾക്കാരും ഇല്ല.
ഇതാണ് ഇവിടുത്തെ Airport.
നമ്മളിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുന്നു. നാട്ടിൽ ഇതേപോലൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതില് പൈസ നമുക്ക് ക്യാഷ് കൊടുക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാം. ഇപ്പോ എയർപോർട്ടിലോട്ട് പോകാൻ ഇവിടുന്ന് ഒരു ക്യാബ് കുറഞ്ഞത് ഒരു ആയിരം രൂപയെങ്കിലും ആവും. ഞാൻ കരുതിയത് ഇവിടെ എന്തോ ആക്സിഡന്റ് ഉണ്ടായെന്നാണ്.
രാത്രി മൂന്ന് മണിക്ക് ചായ കുടിക്കാൻ നിൽക്കുന്ന ആൾക്കാർ
ഒന്നുമല്ല, രാത്രി ചായ കുടിക്കാൻ നിർത്തിയ ഓട്ടോക്കാരും ക്യാബുകാരും ഒക്കെയാണ്.
അടിയുണ്ട്.
താഴെ കിടക്കുന്ന ചായ ഗ്ലാസ് കണ്ടോ?
ചായ കുടിക്കാൻ വരുന്നുണ്ട്. ചായ കുടിച്ചിട്ടേക്കുന്ന ഗ്ലാസ് ഉണ്ട്.
ഇതാണ് നമ്മുടെ ചായക്കാരൻ. പുള്ളിക്കാരന്റെ ജീവിതമാർഗമാണ്.
എന്തോരം ഗ്ലാസ്സുകളാണ് അവർ ചായ കുടിച്ചിട്ടേക്കുന്നത്.
ആ അപ്പൊ പറഞ്ഞു വന്നത്, നമ്മളപ്പം ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. കയ്യിൽ വലിയ ലഗേജ് ഒന്നുമില്ല. നമുക്ക് സിമ്പിളായി എക്കണോമിക്കലായി പോകാനാണെങ്കിൽ ബസ്സാണ് അടിപൊളി. സുഖമായി ഇരുന്ന് യാത്ര ചെയ്ത് പോവാം, വലിയ ചിലവൊന്നും വേണ്ട. ദേ ദൂരെ കാണുന്ന സാധനമാണ് നമ്മുടെ Airport. ഫുള്ള് വെട്ട വെളിച്ചവും പ്രകാശമൊക്കെ പരത്തി ഇങ്ങനെ പൂരപ്പറമ്പ് പോലെ ഇരിക്കുന്ന കണ്ടാ അതാണ് നമ്മുടെ Airport. ഇന്ന് ആക്ച്വലി എനിക്ക് Flight ഉള്ളത് ടി ടൂവിൽ നിന്നാണ്. ഭയങ്കര സംഭവം ടെർമിനലാണെന്നൊക്കെയാണ് നമ്മള് വീഡിയോയും ഇൻസ്റ്റാ റീലും ഒക്കെ കണ്ടിട്ടുള്ളത്. ആ പോയി നോക്കാം, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ ദാസാ. ഇനി ഇവിടുന്ന് എങ്ങോട്ടാ പോവാവോ, ഒരു ഐഡിയ ഇല്ലല്ലോ.
നമ്മളാണ് ബസ്സാണിത്.
നമുക്ക് ചോദിച്ചു പോവാം. അങ്ങനെ നമ്മൾ ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് എൻട്രി കണ്ടുപിടിച്ചു. ഈ എക്സ്കലേറ്റർ കാണുമ്പോ ആർക്കെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ഓർമ്മ വരുന്നുണ്ടോ? എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ഓർമ്മ വരുന്നുണ്ട് ഇതിനകത്ത് ഇങ്ങനെ കയറി നോക്കിയിട്ട്. എന്റെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു സീനാണ് നിങ്ങൾ ആക്ച്വലി കണ്ടത്. ആ അത് തല അജിത്ത്, ഇത് ഞാൻ, ഈ പടത്തിലെ നായകൻ ഞാനാണല്ലോ. ഇതെവിടെ ഇത് നേരം കുറച്ചായല്ലോ ഞാനിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ സൈൻ ബോർഡൊക്കെ ഇംഗ്ലീഷിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ കന്നഡ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്താ എയർപോർട്ടിൽ കന്നഡ ഒന്നും കൊടുക്കാത്തത്? അതോ ഞാൻ കാണാത്തതാണ്. വേറെ കുറച്ചുകൂടെ ലോക്കൽ ലാംഗ്വേജ് ഒക്കെ കൊടുക്കായിരുന്നു. കാരണം ഇപ്പൊ ഇംഗ്ലീഷ് മാത്രം അറിയാവുന്ന എത്ര പേരുണ്ട്.
എയർപോർട്ടും റെയിൽവേ സ്റ്റേഷനും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് തോന്നുന്നത് റെയിൽവേ സ്റ്റേഷൻ കുറച്ചും കൂടി ഒരു
അവരുടെ ഒരു മെയിൻ്റനൻസ് കുറച്ച് ശോകമാണ്. നോക്കുമ്പോൾ Airport പൊളിയാണ്.
ഇവിടെയും സത്യം പറഞ്ഞാൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ കാണുന്ന പോലെ ഒരുപാട് ആൾക്കാരിങ്ങനെ നേരത്തെ വന്നിരുന്ന് പുറത്ത് കിടന്ന് ഉറങ്ങുന്നതും ഒക്കെ കാണാൻ പറ്റും. ഞാനിങ്ങനെ പതുക്കെ കാഴ്ചയൊക്കെ കണ്ട് നടക്കുകയാണ്, തപ്പിയെടുക്കുക. എന്തൊക്കെയോ ഭയങ്കര വെട്ടവും വെളിച്ചവും ഒക്കെ കാണുന്നുണ്ട്. എയർപോർട്ടിലോട്ടാണ് പോകുന്നതെന്ന് മാത്രം അറിയാം. എന്തായാലും ഭയങ്കര നേരത്തെ ഞാൻ വന്നേക്കുന്നത്, ഒരുപാട് സമയമുണ്ട്. അപ്പം അകത്ത് കയറി എവിടെങ്കിലും ഇരിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. സോ നമ്മളിങ്ങനെ നടന്ന് സൈൻ ബോർഡ് നോക്കി നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആലോചിച്ചു, ദൈവമേ, വലിയ വിദ്യാഭ്യാസമില്ലാത്ത അല്ലെങ്കിൽ ഇംഗ്ലീഷ് അധികം വായിക്കാൻ അറിയാത്ത സാധാരണക്കാരൊക്കെ വന്നാൽ സത്യം പറഞ്ഞാൽ ആദ്യം പെട്ടു. ഇത് കുറച്ച് പാടാണ്. ആരെങ്കിലുമൊക്കെ കൂടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
സംഭവം കൊള്ളാട്ടാ. നല്ല പൈസ ഇറക്കിയിട്ടുണ്ട്. ഉള്ള ബാംഗ്ലൂർ ഉള്ളവരൊക്കെ ആണെങ്കിൽ എപ്പോഴെങ്കിലും ഇവിടൊക്കെ ഒന്ന് വരിക, ഇതൊക്കെ ഒന്ന് കാണുക, ഒരു രസം. നേരത്തേക്ക് വന്ന് ചുമ്മാ ഇരിക്കുക. പൈസ കുറച്ച് കൂടുതലാണ്, കുഴപ്പമില്ല.
നമ്മളങ്ങനെ ഇവിടെ എത്തി കേട്ടോ. നമ്മളിനിയിപ്പം I D കാർഡൊക്കെ കാണിച്ച് വേണ്ട നമ്മുടെ സെക്യൂരിറ്റി ഓഫീസേഴ്സ് നിൽപ്പുണ്ട്. ബോർഡിംഗ് പാസും I D കാർഡൊക്കെ നമുക്ക് ചെക്കിങ്ങും ഉണ്ട്. നമ്മളകത്ത് കയറി ദേ രാജകൊട്ടാരം പോലെ രാജസദസ്സ് പോലെ കാണുന്ന ഇതാണ് നമ്മുടെ ബാംഗ്ലൂരിലെ പുതിയ ടെർമിനൽ ടി ടു. ദേ നമ്മുടെ തല പോയി. പിന്നെയും കിളി പോയ പോലെ ഞാൻ നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് ഇനി എങ്ങോട്ടാ പോവുക ബാഗേജൊക്കെ കൊടുക്കാൻ വേണ്ടി? എൻ്റെ കയ്യിലാണെങ്കിൽ വലിയ ബാഗേജൊന്നും ഇല്ല. പിന്നെ ചുമന്ന് നടക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കൊടുക്കാമെന്ന് വെച്ചു. അടിപൊളി.
ഇപ്പോഴത്തെ നേരം വെളുത്തേട്ടാ, അടിപൊളി ഒരു വ്യൂ അല്ലേ? ഞാൻ ആലോചിക്കായിരുന്നു, നമ്മള് നമുക്കൊരു നല്ല കാലം വരുമ്പോ, ഈ വീഡിയോ ആരെങ്കിലും കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷെ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ല കാലം വരുമ്പോ നമ്മുടെ പേരൻസിനെ നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ ഒന്ന് കയറ്റുക. നമ്മൾ പുറത്താണ് വർക്ക് ചെയ്യുന്നത്, എബ്രോഡാണ്, അല്ലെങ്കിൽ ബാംഗ്ലൂരാണ്, ചെന്നൈ ആണ്, എവിടെയാണെങ്കിലും എയർ കണക്ടിവിറ്റി ഉള്ള ഒരു സ്ഥലമാണെങ്കിൽ അവരെയും ഇടയ്ക്ക് ലൈഫിൽ എപ്പോഴെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരിക്കലെങ്കിലും ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യും. വലിയ പൈസയൊന്നും ആവില്ലല്ലോ, ചെറിയൊരു എമൗണ്ടിന് നേരത്തെ ബുക്ക് ചെയ്താൽ പറ്റും. കാരണം എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹമായിരിക്കും നമ്മൾ പണ്ട് തൊട്ടേ കാണുന്ന, അല്ലെ നമ്മൾ പണ്ട് തൊട്ടേ ആകാശത്ത് കാണുന്ന സംഭവത്തിലൊന്ന് കയറുക, ആ ഒരു ഫീൽ എക്സ്പീരിയൻസ് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും നല്ലൊരു കാലം ഉണ്ടായേക്കുന്നത് നമ്മുടെ പേരൻസ് ഹാർഡ് വർക്ക് ചെയ്ത് അവർ നമ്മളെ പഠിപ്പിച്ചത് കൊണ്ടല്ലേ. നമ്മൾ അവർക്ക് കുറച്ച് തിരിച്ചു കൊടുക്കുക. അവരുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെച്ച് അവര് നമുക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾക്ക് നമ്മൾ നന്നാവാൻ വേണ്ടി ചെയ്തത് കൊണ്ടാണല്ലോ നമ്മളെല്ലാവരും ഇപ്പം എവിടെങ്കിലുമൊക്കെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. ഇതാണെന്ന് തോന്നുന്നു കേട്ടോ ഞങ്ങളുടെ Flight. ഉം ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന സീനുണ്ട്.
വന്നു, എന്റെ വീട്ടിൽ വണ്ടി വന്നു.
നമ്മള് ഫ്ലൈറ്റിനകത്ത് കയറി. അങ്ങനെ അവരെനിക്ക് ഫുഡ് കൊണ്ടു തന്നു കേട്ടോ.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ?
ഫുഡ് കഴിച്ച് തീർന്നപ്പോഴത്തേക്ക് നമ്മളിഞ്ഞ് എത്തി കേട്ടാ. അപ്പം ഞാൻ ആദ്യം ഒന്ന് ഞെട്ടി, ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല, ആള് മാറിപ്പോയതായിരിക്കും, കുറച്ച് കഴിഞ്ഞ് കൊണ്ടുപോയിക്കോളുമായിരിക്കും തിരിച്ച്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവരെല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർക്ക് അങ്ങനെ ഒരു ശീലം. എന്തായാലും രാത്രി അധികം ഒന്നും കഴിക്കാഞ്ഞത് കൊണ്ട് നല്ല പോലെ ഫുഡ് കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു. നമ്മളങ്ങനെ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുവാണ്. ഇനി ഇവിടുന്ന് വീട്ടിലോട്ട് പോകാനുള്ള വഴി കണ്ടുപിടിക്കണം, ബസ് തപ്പിയെടുക്കണം. അപ്പം നമ്മുടെ ഓട്ടോ ചേട്ടന്മാരെ വിളിച്ച് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ പോയി അവിടുന്ന് ബസ് എടുത്തിട്ട് പോകണം. നമ്മളങ്ങനെ K S R T C ബസ്സിൽ കയറി അറുപത്തൊന്ന് റുപ്യയായി. ഈ ബസ്സിൽ കയറുമ്പം എനിക്ക് ഓർമ്മ വരുന്ന വേറെ ഒരു സീനുണ്ട്.
ഇതൊക്കെ നമ്മുടെ നാട്. നമ്മുടെ കയ്യിൽ നിന്ന് ടാക്സ് ഒക്കെ വാങ്ങി റോഡിലെ കുണ്ടും കുഴിയൊക്കെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു പഴയ K S R T C ബസ്സിൽ ഇങ്ങനെ ഡുബു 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 എന്ന് പറഞ്ഞ് പോണം. അതൊക്കെയല്ലടാ വികസനം. ഈ K S R T C ഇനി നമ്മൾ ഒരു Malayalam Malayalam ടാക്സി പറഞ്ഞു കഴിഞ്ഞാൽ K S R T C.
ആ, അങ്ങനെ എനിക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പായി. അപ്പൊ കാണാം.